എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. അങ്ങനെ പറയുമ്പോഴാണ് നമ്മൾ I can't believe എന്ന് പറയാം. I can't believe. എന്താണ് നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്തത് എന്നത് അതിനുശേഷം പറയാം. I can't believe. വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന് പറയുന്നത് പ്രസൻ്റ് ആണ്, ഇപ്പോൾ കഴിയുന്നില്ല. ഇതിൻ്റെ നേരെ പാസ്റ്റാണ് എന്ത്? I couldn't believe എന്നുള്ളത്. I couldn't believe. അപ്പോൾ ഇത് രണ്ട് വെച്ചിട്ട് നമുക്ക് സെൻറ്റൻസുകൾ നോക്കി നോക്കാം. ഞാൻ കണ്ടത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. ഞാൻ കണ്ടത് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. I can't believe what I saw. I can't believe what I saw. I can't believe how fast time flies. I can't believe how fast time flies. എത്ര പെട്ടെന്നാണ് സമയം പോകുന്നത് എന്ന് എനിക്ക് വിശ്വസിക്കാനാകുന്നില്ല, വിശ്വസിക്കാൻ കഴിയുന്നില്ല. I can't believe she did that alone. അവളത് ഒറ്റയ്ക്ക് ചെയ്തു എന്ന് എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. I can't believe she did that alone. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്ന് പറയുമ്പോഴാണ് നമ്മൾ I couldn't believe. I couldn't believe what I saw. അങ്ങനെ പറഞ്ഞാൽ എന്താണ്? എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കഴിയില്ല എന്ന് പറയുന്നത് പ്രസൻ്റ് ആണ് കേട്ടോ. അതിൻ്റെ നേരെ പാസ്റ്റാണ് എന്ത്? കുഡിൻറ്റ് എന്നുള്ളത്. I couldn't believe what I saw. ഞാൻ കണ്ടത് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. I couldn't believe he lied to me. I couldn't believe he lied to me. അവൻ എന്നോട് നുണ പറഞ്ഞു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ എന്നോട് നുണ പറഞ്ഞു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. പാസ്റ്റാണേ. I couldn't believe she left without saying goodbye. I couldn't believe she left without saying goodbye. അവൾ യാത്ര പറയാതെ പോയി കളഞ്ഞു എന്നുള്ളത് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അപ്പോൾ ഇങ്ങനെ പ്രസൻറ്റിലാണ് നമ്മൾ പറയണമെന്നുണ്ടെങ്കിൽ I can't believe, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല, എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നാണെന്നുണ്ടെങ്കിൽ I couldn't believe. ആത്മവിശ്വാസത്തോടു കൂടി ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഒരു ദിവസം 30 മിനിറ്റ് മുതൽ 40 മിനിറ്റ് വരെ ഒരു ട്രെയിനർക്ക് ഒരു സ്റ്റുഡൻറ്റ് എന്നുള്ള രീതിയിൽ 60 ദിവസത്തെ englishspeakingpractice. നിങ്ങൾക്കും മനോഹരമായിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റും. Join our course.